ഞാൻ പരീക്ഷിച്ച് നിരീക്ഷിച്ച് ഏറ്റവും ഒടുവിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു രീതിയിലുള്ള റെസിപ്പി ആട്ടോ ഈ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. എത്ര കനം കുറച്ച് അരിയാൻ പറ്റുമോ നിങ്ങൾക്ക് സബോള അത്രയും കനം കുറച്ച് അരിയാം. എന്നിട്ട് ചൂടായ എണ്ണയിലിട്ട് ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ച ചിക്കന് മിക്സിയിൽ രണ്ട് കറക്കിറക്കിയിട്ട് അതും ഇതിലേക്കിട്ട് നന്നായി മൊരിയിപ്പിച്ചെടുക്കണം. മിക്സിയിൽ രണ്ട് കറക്കിറക്കിയാൽ എന്താ മെച്ചമെന്ന് വെച്ചാൽ ഒരു രണ്ട് കഷ്ണം ചിക്കനാണെങ്കിലും കുറേ ഉള്ള മാതിരി തോന്നും. കട്ട്ലേറ്റ് ഫുള്ള് ചിക്കൻ ഉള്ളതുപോലെ തന്നെ തോന്നിക്കോളും. എൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പരീക്ഷിക്കാൻ ബെസ്റ്റ് ഐഡിയ ആണത്. അപ്പോൾ എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടി ഇടേണ്ടത്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ബിരിയാണി മസാല, കുറച്ച് ബീഫ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മൊരിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നന്നായി മിക്സ് ചെയ്ത് ഷേപ്പ് ചെയ്താക്കി ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡോ റസ്കോ പൊടിച്ച് വെച്ചിട്ട് അതും കോഴിമുട്ടയും പൊട്ടിച്ച് വെച്ച് കലക്കി വെക്കുക. കോഴിമുട്ടയും മുക്കുക, ബ്രെഡിൻ്റെ മിക്സിൽ മുക്കുക, നേരെ കൊണ്ടുപോയി ചൂടായ എണ്ണയിലിട്ട് പൊരിക്കുക. എന്നിട്ട് നല്ല മധുരട്ട കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കാം. ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തങ്ങനെ പ്ലേറ്റ് കാലിയാവണേ അറിയാനല്ല, അത്ര ടേസ്റ്റാണ്. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ടേസ്റ്റ് നിങ്ങളുണ്ടാക്കിയിട്ട് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കി, വലിയ നഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ പോയി പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ.